സർക്കാർ വാഹനങ്ങളുടെ രൂപമാറ്റത്തിൽ നിലപാട് കടുപ്പിച്ച് ഹൈക്കോടതി. മിക്ക IAS IPS ഉദ്യോഗസ്ഥരും നിയമവിരുദ്ധമായി ബീക്കൺ ലൈറ്റ് ഉപയോഗിക്കുന്നുവെന്ന ഹൈക്കോടതി. അടിയന്തര സാഹചര്യത്തിൽ മാത്രമേ ബീക്കൺ ലൈറ്റുകൾ ഉപയോഗിക്കാവൂ. സർക്കാർ ബോർഡ് അനധികൃതമായി വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനും നടപടിയെടുക്കുവാനും നിർദ്ദേശം. ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പിന്റെ കളർ ഫോട്ടോ നാളെ കോടതിയിൽ സമർപ്പിക്കാനും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി ഷബ്ന സിയാദ ചേരുന്നുണ്ട്. ഷബ്ന, ഈ ഹൈക്കോടതിയുടെ ഇത്തരം പരാമർശങ്ങൾക്ക് മേലുള്ള പുതിയ വിവരങ്ങൾ എന്തെല്ലാമാണ്?
വാഹനങ്ങളുടെ രൂപമാറ്റവുമായി ബന്ധപ്പെട്ട കേസാണ് ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ വിമർശനം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. വാഹനങ്ങൾ രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ നിരത്തിലിറക്കരുത്, അതിനനുവദിക്കരുത് എന്ന് കോടതി കർശന നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇന്നിപ്പോൾ ഈ ഹർജി പരിഗണിക്കുന്ന വേളയിലാണ് സർക്കാർ വാഹനങ്ങളിലും ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ കാണുന്നു എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചത്. മിക്ക IAS IPS ഉദ്യോഗസ്ഥരും നിയമവിരുദ്ധമായി ബീക്കൺ ലൈറ്റ് ഉപയോഗിക്കുന്നു എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. അതുപോലെ ഒരു IG സ്വന്തം വീട്ടിലേക്ക് പോയത് ബീക്കൺ ലൈറ്റ് ഇട്ടാണ്. അടിയന്തര സാഹചര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ബീക്കൺ ലൈറ്റ് പ്രവർത്തിക്കാൻ നിയമത്തിൽ അവകാശമുള്ളത്. എന്നാൽ വീട്ടിലേക്ക് പോകുമ്പോഴടക്കം ബീക്കൺ ലൈറ്റ് ഇട്ട് പോകുന്നു. അതുപോലെ സപ്ലൈകോയിൽ വരെ ചുവന്ന ബോർഡും ബീക്കൺ ലൈറ്റുമുള്ള വാഹനങ്ങളുണ്ട്. ഈ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ച് ചില വാഹനങ്ങൾ ഓടുന്നുണ്ട്. അത്തരത്തിൽ ഫ്ലാഷ് ലൈറ്റ് എമർജൻസി വണ്ടികൾക്ക് മാത്രമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നിട്ട് പോലും ഇത്തരത്തിലുള്ള നിയമവിരുദ്ധത നടക്കുന്നു. സർക്കാർ വാഹനങ്ങൾ ഈ രീതിയിൽ ഓടുന്നുണ്ട്. അനധികൃതമായി സർക്കാർ ബോർഡുകൾ വെച്ച വാഹനങ്ങളുണ്ട്. അത്തരത്തിലുള്ള വാഹനങ്ങൾക്കെതിരെ എല്ലാം നടപടി വേണം എന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊന്ന്, ഈ സ്കൂൾ വാൻ, ഇന്നലെ ഒരു സ്കൂൾ വാനിന് തീ പിടിച്ചിരുന്നു. അത് അതുമായി എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ എന്ന് കോടതി ചോദിച്ചു. അതിൽ നടപടി സ്വീകരിച്ചു എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ആകാശ് തില്ലങ്കേരി അനധികൃതമായി അല്ലെങ്കിൽ നിയമവിരുദ്ധമായി വാഹനം ഓടിച്ച സംഭവവുമായി ബന്ധപ്പെട്ടാണ് കോടതി പരാമർശമുണ്ടായത്. അദ്ദേഹം ഓടിച്ച ഈ വാഹനത്തിന്റെ കളർ ഫോട്ടോ ഹാജരാക്കാനാണ് കോടതി ഇന്ന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നാളെ അതിന്റെ കളർ ഫോട്ടോ ഹാജരാക്കണം എന്ന് പറഞ്ഞു. സർക്കാർ ഈ വാഹനം പിടിച്ചെടുത്തതായി ഇന്ന് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള നടപടികളുമായി കോടതി, അതായത് സർക്കാരിനോട് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ വാഹനങ്ങളുടെ രൂപമാറ്റവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള നിയമവിരുദ്ധത കണ്ടാൽ നടപടി സ്വീകരിക്കാനാണ് ഇന്നും നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
ശരി ഷബ്ന, സർക്കാർ വാഹനങ്ങളുടെ രൂപമാറ്റത്തിൽ ഹൈക്കോടതി നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. മിക്ക IAS IPS ഉദ്യോഗസ്ഥരും നിയമവിരുദ്ധമായി ബീക്കൺ ലൈറ്റ് ഉപയോഗിക്കുന്നുവെന്ന് ഹൈക്കോടതി പറയുന്നു. അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളുടെ മോഡിഫിക്കേഷൻസിന്റെ കാര്യത്തിലും പ്രത്യേക നിർദ്ദേശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുമുണ്ടായിരിക്കുന്നത്. ഷബ്ന സിയാദാണ് ഇത് സംബന്ധിച്ച് വിശദമാക്കിയത്.